ചുട്ട മുളക് കൊണ്ടുണ്ടാക്കിയ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെയും ചോറിൻ്റെയും കൂടെ കൂട്ടാൻ പറ്റിയതാണ്. പിന്നെ ദോശയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പിരിയ മുളകാണ്. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാരണ ഉണക്കമുളക് എടുത്താലും മതി. ഇതിൻ്റെ ഞെടുപ്പെല്ലാം ഞാനിവിടെ കളഞ്ഞെടുക്കുവാണ്. ചുട്ടെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞെടുപ്പ് കളയുന്നത്. നമ്മൾ എണ്ണയിൽ വറുത്താണ് എടുക്കുന്നതെങ്കിൽ ഈ ഞെടുപ്പ് കളയേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതുപോലത്തെ ഒരു കോരി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ സ്റ്റൗവിൻ്റെ മേളിൽ കാണിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. കുറേ മുളകുണ്ട് ഈ രീതി ചുട്ടെടുക്കാം കേട്ടോ. അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇതുപോലെ ചുട്ടെടുത്തു. ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ചേറെ ചെറിയ ഉള്ളി അതിലേക്കിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് ചുട്ടും എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ മുളകൊക്കെ ചുട്ട പോലെ തന്നെ ചുട്ടും എടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ എണ്ണയിലിട്ട് വഴറ്റിയെടുത്ത് ഇതുപോലെ അതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇച്ചിരി ചൂടാറി കഴിയുമ്പോഴേക്കും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ചെറിയ ഉള്ളി ഉള്ളതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. പിന്നെ കുറച്ച് കരിയേപ്പില, അത് തളിർത്ത കരിയേപ്പിലയാണ്, അതായിരിക്കും നല്ലത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പുളി, വാളംപുളി, അത് നമ്മുടെ പുളി എന്തോരം വേണം അതനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി വഴറ്റിയ മിച്ചം വന്ന എണ്ണയുണ്ടല്ലോ, അത് ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ ഒഴിക്കേണ്ട. പക്ഷേ ആ എണ്ണ ഒഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങളെല്ലാം ചുട്ടെടുക്കണം. ഉള്ളിയും ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയൊന്നും ഉണ്ടാവില്ലല്ലോ, വഴറ്റിയ എണ്ണയൊന്നും കിട്ടത്തില്ല. അപ്പോഴേക്കും നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് മുളകാണെങ്കിലും ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നല്ല പുളിയും എരിവും ഒക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.